ഹായ് കൂട്ടുകാരെ, നമ്മൾ കശുവണ്ടി ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ കശുവണ്ടി കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കാന്ന്? ഒരുപാട് ആൾക്കാർ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അത് ഭയങ്കര ടേസ്റ്റ് ഉള്ള ഒരു സംഭവമാണ്. ഈ സമയത്ത് നമുക്ക് കശുവണ്ടി ഇഷ്ടം പോലെ കിട്ടുന്ന ടൈമാണ്. അപ്പൊ കശുവണ്ടി കൊണ്ട് ഉണ്ടാക്കിയ ഒരു ചമ്മന്തിയാണിത്. ഇതെങ്ങനെ ഉണ്ടാക്കാന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം കശുവണ്ടി കൊണ്ടുവരാം. കശുവണ്ടി നമുക്ക് എനിക്ക് എൻ്റെ പറമ്പിലുള്ളതുകൊണ്ട് എനിക്ക് കശുവണ്ടി പറമ്പിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അപ്പൊ അതെടുത്ത് അടുപ്പിലിട്ട് ചുട്ട് പൊട്ടിച്ചെടുക്കണം. പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിലെ പരിപ്പെടുക്കണം. പരിപ്പെടുത്ത് ക്ലീൻ ചെയ്തതിന് ശേഷം കാന്താരി മുളക്, അഞ്ചെട്ട് ചുള വെളുത്തുള്ളി, നല്ല വെളുത്തുള്ളി കൂടുതൽ വേണം, വെളുത്തുള്ളിയുടെ ചുവ ഉണ്ടാവണം. പിന്നെ ഉപ്പ്, ചുവന്ന മുളക്, ഈ കശുവണ്ടി പരിപ്പ് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റി അതിനകത്തേക്ക് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുക. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നല്ല ചൂടൻ ചോറിനും ചൂടൻ കഞ്ഞിക്കൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.